നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വിട്ടുമാറാത്ത ചുമയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന പനി, ജലദോഷം, മൂക്കടപ്പ്, ശ്വാസം നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, നെഞ്ചിൽ കഫം കെട്ടിക്കിടക്കുക, തൊണ്ടവേദന, തൊണ്ടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക മുതലായിട്ടുള്ള പ്രശ്നങ്ങളും, അതുപോലെ തലയിൽ എപ്പോഴും കനം തോന്നുക, രാവിലെ എണീക്കുന്ന സമയത്ത് ഉള്ളിലൊരു പനിയുള്ളതുപോലെ തോന്നുക, രാത്രി സമയങ്ങളിലും ഉള്ളിൽ പനി വരിക, രാത്രിയിൽ ഉറക്കം കിട്ടാത്ത രീതിയിലുള്ള ചുമയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുക, ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസുകളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെറ്റില ഉപയോഗിച്ച് പലവിധ പ്രയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് രീതികളിലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ വെറ്റിലയുടെ ഒരുപാട് ബെനിഫിറ്റ്സ്, ഹെൽത്ത് ബെനിഫിറ്റ്സുകളുമുണ്ട്. അത് ഏതൊക്കെ രീതികളിൽ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാം എന്നുള്ളതും കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വെറ്റില എന്ന് പറയുന്നത് ഒരുപാട് നാൾ മുന്നേ തന്നെ ആയുർവേദത്തിൽ നമുക്ക് പലവിധ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് പോരുന്നൊരു കാര്യമാണ്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷനുണ്ട് ഇതിൽ. അതുപോലെ ആൻറ്റി ബാക്ടീരിയലായിട്ടും ആൻറ്റിസെപ്റ്റിക് ആയിട്ടും നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ആയുർവേദത്തിലാണെന്നുണ്ടെങ്കിൽ താമ്പൂല സേവനം എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇതിനകത്തുണ്ട്. ഈ ഒരു വെറ്റില എന്ന് പറയുന്നത് ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ്. ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ തന്നെ നമുക്ക് പണ്ട് മുതൽക്കേ അറിയാം, ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് താമ്പൂല സേവനം അല്ലെങ്കിൽ വെറ്റില കഴിക്കുന്നത് പണ്ട് കാലത്തെ ഒരു പതിവായിരുന്നു. അപ്പം അതെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ വെറ്റിലയിൽ നമുക്ക് ചുണ്ണാമ്പോ അല്ലെങ്കിൽ പാക്കോ ഒന്നും യൂസ് ചെയ്യാത്ത രീതിയിലുള്ള വെറ്റില സേവനമാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇതിന് മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇത് ദന്തരോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോണരോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് പല്ലുകൾക്ക് വേദനകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ മോണകളിൽ നീർക്കെട്ട് വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെറ്റില ചവയ്ക്കുന്നത് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അതുപോലെ തന്നെ വായുനാറ്റത്തിന്റെ പ്രശ്നങ്ങളുള്ളവരിലും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാണ്. നാലാമതായിട്ട് വരുന്നത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ പ്രധാനമായിട്ടും നമുക്ക് ആസ്മ പേഷ്യൻസിനും ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇതിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ബ്രോങ്കോ ഡയലേറ്റർ ആയിട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ശ്വാസം തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ തടസ്സം മാറ്റാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും അതുപോലെ ഈ വെറ്റിലയുടെ ഇലയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ആവി പിടിക്കുകയൊക്കെ ആണെങ്കിൽ, ആ വെള്ളം കൊണ്ട് ആവി പിടിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആസ്മ രോഗികൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് ചെസ്റ്റിൽ കൺജഷൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് നെഞ്ചിൽ നമുക്ക് എപ്പോഴും ഒരു കുറുകൽ പോലെയോ അല്ലെങ്കിൽ നെഞ്ചിലൊരു കനം പോലെയുള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ആവി പിടിക്കുന്നതും ഇവർക്ക് ഏറെ ഗുണകരമാണ്. അഞ്ചാമതായിട്ട് വരുന്നത് സന്ധിവേദനകൾക്കും അതുപോലെ തന്നെ അതിനോടൊപ്പം മസിൽ വേദനകൾക്കുമൊക്കെ തന്നെ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പേസ്റ്റൊക്കെ അരച്ചിട്ട് നമുക്കിത് പുറമേ പുരട്ടുന്നതിലൂടെ നമുക്ക് നടുവ് വേദനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് വേദനകളുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ നല്ലതാണ്. എന്നാൽ ഇത് കുറുക്കിയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ള രീതിയിൽ ചെറു ചൂടോടെ അപ്ലൈ ചെയ്യുന്നതാണ് ഇതിൻ്റെ എഫക്റ്റ് കൂടാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നത്. ഇനി ഇതിൻ്റെ ഉപയോഗ രീതികൾ നമ്മുടെ ഈ ശ്വാസ തടസ്സങ്ങൾക്ക് വേണ്ടിയിട്ടും വിട്ടുമാറാത്ത ചുമയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഏത് രീതികളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് ജലദോഷം അല്ലെങ്കിൽ തൊണ്ടവേദന അമിതമായിട്ട് വരിക, മൂക്ക് അടപ്പ് ഭയങ്കരമായിട്ട് വരിക, നെഞ്ചിൽ കഫം കെട്ടിക്കിടക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതി എന്ന് പറയുന്നത് 2 വെറ്റിലയുടെ ഒരു മീഡിയം സൈസായിട്ടുള്ള 2 വെറ്റില എടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ചെറുതാക്കിയിട്ട് മുറിച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ ചെറുതാക്കിയിട്ട് മുറിച്ചിടുമ്പോൾ നമുക്കതിൻ്റെ എല്ലാ കണ്ടന്റും നമുക്ക് വെള്ളത്തിൽ നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ട ഒരു പ്രോസസ്സാണിത്. അപ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കാം. എന്നിട്ട് ഈ 2 ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് ഈ മുറിച്ചിട്ടുള്ള വെറ്റില ഇടുക. ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ടുള്ളതും കൂടി ഇതിനകത്തേക്ക് ചേർക്കുക. അതുപോലെ തന്നെ ഒരു 2 കുരുമുളക് നമ്മൾ ഇതിനകത്തേക്ക് ഒന്ന് ചതച്ചിട്ട് 2 കുരുമുളക് ഇടുക. അതുപോലെ തന്നെ 2 ഗ്രാമ്പുവും കൂടി ഇതിനകത്തേക്ക് ഇടേണ്ടതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് നമ്മൾ വറ്റിക്കേണ്ടതാണ്. ഒരു ഗ്ലാസ് ആക്കിയതിന് ശേഷം ഇത് അരിച്ചെടുക്കാം. എന്നിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം, അതായത് ചെറു ചൂടോടെ തന്നെ ഇതിനകത്തേക്ക് ഒരു സ്പൂണ് ചെറുതേൻ ലഭിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഒരു സ്പൂൺ അളവായിട്ടുള്ള തേനും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെറു ചൂടോടെ തന്നെ കുടിക്കേണ്ടതാണ്. രാവിലെയും അതുപോലെ കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് രാത്രിയിൽ അമിതമായിട്ടുണ്ടാവുന്ന നമുക്ക് ചുമയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെയും ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഈ 2 നേരമാണ് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് കുടിക്കേണ്ടത്. ഇത് കുട്ടികൾക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെറ്റിലയുടെ അളവ് കുറയ്ക്കുകയും ഇതിൻ്റെ ഈ ടോട്ടൽ നമുക്ക് ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു കാൽ ഗ്ലാസ് മാത്രമാക്കിയിട്ട് വേണം കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിൻ്റെ അളവുകൾ കുറച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. ഇനി അടുത്തതായിട്ട് വരുന്നത് ഡ്രൈ കഫിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കഫം നമുക്ക് എത്ര ചുമച്ചിട്ടുണ്ടെങ്കിലും പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ കഫം നമുക്ക് നിൽക്കുക, അതുപോലെ തൊണ്ടയിൽ എപ്പോഴും ഇങ്ങനെ കഫം കെട്ടി നിൽക്കുക, എന്നാൽ പുറന്തള്ളി തുപ്പിയിട്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനത്തുള്ള അവസ്ഥകളുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു വെറ്റിലയുടെ നീര് നമ്മൾ എടുക്കുക. ഒരു വെറ്റിലയുടെ നീരെടുത്തിട്ട് അതിനകത്തേക്ക് കാൽ സ്പൂൺ അളവായിട്ടുള്ള ചുക്കുപൊടി ചേർക്കുക. അതുപോലെ കാൽ സ്പൂണും താഴെയായിട്ടുള്ള രീതിയിൽ കുരുമുളക് പൊടി ചേർക്കുക. അര സ്പൂൺ അളവായിട്ടുള്ള തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് ഏതെങ്കിലും നമുക്ക് രാവിലെയോ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കേണ്ടതാണ്. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള കഫം പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുകയും അതുപോലെ ശ്വാസതടസ്സത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് മാറാൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇനി ചെറിയ കുട്ടികൾക്ക് അവർക്ക് മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരികയോ ഒക്കെ ചെയ്യുന്നുണ്ട്, കുറുകൽ അമിതമായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു വെറ്റില നമ്മൾ എടുക്കുക. എന്നിട്ട് അതൊന്ന് വാട്ടിയതിന് ശേഷം അതിനകത്തേക്ക് കടുകെണ്ണ നമുക്ക് തേക്കാം. കടുകെണ്ണയോ ഇല്ലെന്നുണ്ടെങ്കിൽ എള്ളെണ്ണയോ ചേർക്കാവുന്നതാണ്. അതും ചേർത്തിട്ട് ഒന്ന് ചെറുതാക്കി ചൂടാക്കിയിട്ട് അത് കുട്ടിയുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് അത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതിലൂടെ നമുക്ക് ആ ഒരു ശ്വാസതടസ്സത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അതുപോലെ ഇതിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നമുക്ക് ആവി പിടിക്കുന്നതും ഒക്കെ തന്നെ അവർക്ക് ഏറെ ഗുണകരമാണ്. പക്ഷെ കുഞ്ഞു കുട്ടികൾക്ക് അത് ആവി പിടിക്കാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ രീതികളിൽ ചെയ്യുന്നതായിരിക്കും അവർക്ക് കൂടുതൽ എഫക്റ്റ് നൽകാൻ സഹായകരമാകുന്നത്. അടുത്തതായിട്ട് വരുന്നത് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം തലവേദന വരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, തലവേദന, ഭയങ്കരമായിട്ട് സൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ വെറ്റിലയുടെ 2 അല്ലെങ്കിൽ 3 വെറ്റിലയുടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടെടുക്കുക. എന്നിട്ട് ഈ അരച്ചിട്ടുള്ള പേസ്റ്റ് നമുക്ക് ആ ഒരു നെറ്റിയുടെ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 15-20 മിനിറ്റിന് ശേഷം അത് മാറ്റുക, തുടച്ച് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നമുക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ, കാരണം ഇതിലെന്ന് പറയുന്നത് ഈ വെറ്റില എന്ന് പറയുന്നത് യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. യൂജിനോൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ക്ലോവിലാണ്, അല്ലെങ്കിൽ ഗ്രാമ്പൂവിലാണ് ഏറ്റവും കൂടുതൽ യൂജിനോൾ അടങ്ങിയിട്ടുള്ളത്. ഇത് നാച്ചുറലായിട്ട് തന്നെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും ഇങ്ങനെ തലവേദനയുള്ള സമയങ്ങളിൽ ഇതുപോലെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി പല്ല് വേദന, മോണ രോഗങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരു വെറ്റില നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെറുതായിട്ട് മുറിച്ചിടുക. അതിനകത്തേക്ക് ഒരു 5 ഗ്രാമ്പൂവും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതുകൊണ്ട് കവിൾ കൊള്ളുക. വായിൽ കവിൾ കൊള്ളുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ കേടുപല്ലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു പല്ലിൽ മാത്രമായിട്ട് വേദനകളൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമ്പൂവും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഈ ഇല, നമുക്ക് വെറ്റിലയുടെ ഇലയും കൂടെ ചേർത്തിട്ട് ആ വേദനയുള്ള ഭാഗത്ത് കടിച്ചു പിടിച്ച് നിൽക്കുന്നത് നമുക്ക് ആ വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും, കാരണം രണ്ടിലും യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വേദനകൾ കുറയ്ക്കാൻ ഏറെ ഗുണകരമാവുകയും കേടുപല്ലിൻ്റെ പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാവുന്ന വേദനയും നീർക്കെട്ടും ഒക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് തരത്തിൽ നമുക്ക് വെറ്റിലേനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പ്രയോഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻസിലൂടെ അറിയിക്കുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.